ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്തിട്ട് എത്രമാത്രം വേദനിക്കുന്നുണ്ട്, നിങ്ങളെ എത്രമാത്രം അവർ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമായതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തവർ എത്രമാത്രമാണ് ഇപ്പോൾ വേദനിക്കുന്നത്. How deeply they are feeling sad to lose you. നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രമാണ് ഇപ്പോൾ വേദനിക്കുന്നത്. സോറി, നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രമാണ് വേദനിക്കുന്നത്. How deeply they are feeling sad to lose you. Maybe ഒത്തിരി പേര് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് ഇന്നത്തെ റീഡിംഗ് ഇവിടെ വ്യക്തമാവുന്നുണ്ട്. മാസ്റ്റർ കാർഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് the waiting game എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലോ ആണ് ഉള്ളതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുമാറാനായിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കഴിയുന്നുണ്ടാവില്ല. ഒരുപാട് നിങ്ങൾ ശ്രമിച്ചു, നിങ്ങളുടെ പേഴ്സൺ ശ്രമിച്ചു, പക്ഷെ രണ്ടുപേരും മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവണം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാനാവുന്നില്ല എത്ര ശ്രമിച്ചിട്ടും. ഓക്കെ, അത് ഈ റിലേഷൻഷിപ്പിന്റെ ഒരു സ്ട്രെങ്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് അത്രയും സ്റ്റക്കായിരുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ തന്നെ ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പ് ഈ വ്യക്തിയുടെ ഭാഗത്തുള്ള ചില മിസ്റ്റേക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ അവരെ അവരുടെ എന്താണ് ഒരു തെറ്റായ തീരുമാനത്തിന്റെ പേരിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ പേരിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് നഷ്ടബോധം ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, അവരെന്ത് ചെയ്തിട്ടാണ് ഇനി ഇത് കറക്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ടതെന്നൊന്നും അവർക്കറിയില്ല. എന്ത് സാഹചര്യമായിരുന്നാലും ഇതിനെയെല്ലാം പഴയ രീതിയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ മുന്നോട്ട് ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും അവർക്ക് മുന്നിലെ തടസ്സങ്ങളാണ് ഇപ്പോൾ അവരുടെ സാഹചര്യത്തിൽ കാണാൻ കഴിയുന്നത്. അവർ എല്ലാ രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട്. പക്ഷെ സാഹചര്യങ്ങൾ അവർക്ക് എതിരാണെന്നുള്ളതും നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഈ വ്യക്തി ഒരുപാട് രീതിയിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അവരുടെ ശ്രമങ്ങളിൽ അവർക്ക് സക്സസ് ഉണ്ടാവുമെന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവുമെന്നുള്ളതിൽ തന്നെയാണ് നമുക്ക് ആ സക്സസ് കാണാൻ കഴിയുന്നത്. സോ നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫ് പൂർണ്ണമാകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടാകണം എന്നുള്ളൊരു റിയാലിറ്റി ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ സെയിം ഫീലിങ്സ്, സെയിം എക്സ്പീരിയൻസ് ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എത്രത്തോളമാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ മിസ്സാവുന്നത് അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെയും മിസ്സാവുന്നുണ്ട്. അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ സ്പിരിച്വൽ കണക്ടിവിറ്റി അത്രയും അത്രയും ആഴമേറിയത് തന്നെയാണ്. ഓക്കെ, ഒരു റീഡിങ് നമുക്ക് എന്ത് ക്ലാരിറ്റിയാണ് ലഭിക്കുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. Clarification for this reading, clarification clarification for this reading. ഈ ഒരു റീഡിങ്ങിലുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടാവാം. അതുപോലെ ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്തിരുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, അതായത് നിങ്ങൾ കുറച്ച് ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഈ വ്യക്തിയെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു അസൂയ പോലും ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ നീക്കങ്ങളെല്ലാം ഇവർ വാച്ച് ചെയ്യുകയാണ്. നിങ്ങൾ അറിയാതെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂമെൻറ്റും ഇവർ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സഡനായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റി ആയിട്ട് ലഭിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല. ഒരു ദിവസം പോലും അവർക്കിപ്പോൾ നിങ്ങളുടെ ആ ഒരു സാമീപ്യമില്ലാത്ത അവസ്ഥ അവർക്ക് തരണം ചെയ്യാൻ കഴിയില്ല, സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയാം നമുക്ക്. ട്രാപ്ഡ് ഇൻ ഫിയർ, ഇങ്ങനെ പോയാൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകും എന്നുള്ളൊരു ഭയത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. ഓക്കെ, അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരായിട്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ചില തെറ്റുകൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാവണം. ഓക്കെ, അത്രത്തോളം നിങ്ങളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്, നിങ്ങളെ നിങ്ങളുടെ ഒരു വാക്കിനൊരു വാല്യൂ പോലും കൊടുക്കാത്ത രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അവരുടെ ചില വാക്കുകൾ നിങ്ങളെ ആഴത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ അവർക്ക് ഇപ്പോൾ അതിൻ്റെ പേരിൽ തന്നെയാണ് ഒരു ഭയമുള്ളത്. അവരിനി നിങ്ങളുടെ മുന്നിൽ വന്നാലും നിങ്ങൾ അവരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട്, നിങ്ങളുടെ നിങ്ങളിൽ നിന്നും യെസ് ആണോ നോ ആണോ വരുന്നത് എന്നുള്ള ഒരു ഡൗട്ട് ഈ വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
I wish I could take my words back. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. I try to hide my pain, I know you will understand me. അവരുടെ വേദന അവരെപ്പോഴും മറച്ചു പിടിക്കുകയായിരുന്നു. നിങ്ങളും അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, I promise you I will come back to you. നിങ്ങളോട് അവരിപ്പോൾ ഒരു പ്രോമിസ് തരാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. I hope you will forgive me soon. Yes, നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. I am so restless, can't do anything without you. Okay, നിങ്ങളില്ലാതെ അവർക്കൊന്നിനും കഴിയുന്നില്ല. ഓക്കെ, നമ്മൾ റീഡിങ്ങിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് മെസ്സേജ് ആയിട്ട് വന്നിരിക്കുന്നത്. ഫീൽസ് ഡീപ്പ് സോൾ കണക്ഷൻ. അവർക്കിപ്പോൾ ഒരുപാട് സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്പിരിച്വൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I want to see you, I think about you day and night. നിങ്ങളെ നേരിട്ട് കാണണമെന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. My life is worthless without you. നിങ്ങളില്ലാത്ത ജീവിതം അവർക്ക് യാതൊരു വാല്യൂവും ഇല്ലാത്തതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു. I am with you no matters whatever it is. എന്ത് സാഹചര്യം വന്നാലും ഇനി അതിനെ ഒന്നും അവർ കെയർ ചെയ്യില്ല, നിങ്ങളോടൊപ്പം അവരുണ്ടാകും എന്നാണ് പറയുന്നത്. I wish I could offer you a better relationship. നിങ്ങൾ നിങ്ങളോട് ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ അവർ ആഗ്രഹിക്കുകയാണ്. And finally, my love is unconditional. ഉപാധികളില്ലാത്തൊരു പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുമായിട്ട് അവർ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ clues connecting to this relationship ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിരിക്കുക. നമ്പർ സെവൻ, സെവൻ എന്നുള്ള നമ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. Number one, number three, number two, twenty one, twenty seven, twenty three, thirty seven, thirty one, thirty two, seventeen, thirty eight, number thirty, nineteen, number nine, number five, twenty five, twenty nine, fifty one, fifty four, fifty six, thirteen, thirty two, forty seven, forty. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഗ്രീൻ കളർ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ red colour, Golden colour, green colour, blue colour, white colour and also violet colour, orange and black colour. ഈ കളേഴ്സിനും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Scorpio, Pisces, Libra, Cancer, Aquarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. August month, July, March, September, December and April month, ഈ മാസങ്ങൾക്കെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. പർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുമുണ്ട്. ഓക്കെ, ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ലോയർ ആയിരിക്കാം ഈ വ്യക്തിയോ നിങ്ങളോ, ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, തയ്യൽ ജോലികൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഹെയറിൽ പ്രത്യേകതയുണ്ട്, ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട് ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ. ഈ ഒരു സമയത്ത് നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സോ റെയിൻബോസോ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുകയാണ്. സമയത്ത് നിങ്ങൾ പുതിയതായിട്ടൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. മേ ബി എന്തെങ്കിലും തരത്തിലുള്ള പുതിയ സ്റ്റഡീസിലേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്നൊരു ടൈമായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറായിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവം അല്ലെങ്കിൽ കരയുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ചെറിയ കാര്യങ്ങൾക്ക് ഫീലിങ്സ് ആവുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഫീലിങ്സ് ആയി ചിലപ്പോൾ ചെറിയ ചെറിയ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യം നിങ്ങൾക്കിടയിലുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാം ഈ ഒരു സമയത്ത്. ഡാർക്ക്നെസ്സിനോട് ഭയമുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലൂസ്, ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.